ഹലോ, അസ്സലാമു അലൈക്കും. രണ്ടായിരത്തി ഇരുപത്താറിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അനുമതി ലഭിച്ചവർക്ക് ഓഗസ്റ്റ് ഇരുപതിന് മുമ്പായി ഓൺലൈനായോ അല്ലെങ്കിൽ ബാങ്കിലോ പണം അടച്ച് മെഡിക്കൽ സ്ക്രീനിംഗ് റിപ്പോർട്ടും മറ്റ് അനുബന്ധ രേഖകളും ചേർത്ത് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മുമ്പായി ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ സമർപ്പിക്കുകയോ ചെയ്യേണ്ടതാണ് എന്നുള്ള വിവരം എല്ലാ ഹാജിമാരും അറിഞ്ഞിരിക്കുമല്ലോ. അനുമതി ലഭിച്ചവരുടെ അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് കണ്ണൂരിലും കൊച്ചിയിലും പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയതായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ കണ്ണൂർ കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ ഇതിനായി പ്രത്യേക കൗണ്ടർ പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ കൊച്ചിയിൽ കലൂർ വഖഫ് ബോർഡ് ഓഫീസിലും പ്രത്യേക കൗണ്ടർ പ്രവർത്തിക്കുന്നതാണ്. ഇരുപത്തഞ്ചാം തീയതി വരെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ കരിപ്പൂർ ഹജ്ജ് ഹൗസിലും കോഴിക്കോട് പുതിയറയിലുള്ള റീജിയണൽ ഓഫീസിലും തീർത്ഥാടകരുടെ അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. അനുമതി ലഭിച്ച ഹാജിമാർ പ്രത്യേകം ഓർക്കേണ്ട കാര്യം, ഓഗസ്റ്റ് ഇരുപതിന് മുമ്പായി ഓരോരുത്തരും ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ ഹജ്ജ് കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ ഓൺലൈനായോ അല്ലെങ്കിൽ ബാങ്കിൽ പോയോ അടയ്ക്കേണ്ടതാണ്. ഇങ്ങനെ അടച്ചതിൻ്റെ രശീതിയും ഹജ്ജ് ആപ്ലിക്കേഷൻ ഫോമും അതിൻ്റെ കൂടെയുള്ള രണ്ട് ഡിക്ലറേഷൻ ഫോം സൈൻ ചെയ്തതും ഏതെങ്കിലും ഗവൺമെൻറ് അലോപ്പതി ഡോക്ടറിൽ നിന്നും ലഭിച്ചിട്ടുള്ള മെഡിക്കൽ സ്ക്രീനിംഗ് റിപ്പോർട്ടും സഹിതം ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മുമ്പായി ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുകയോ അല്ലെങ്കിൽ ഓൺലൈനായി ലോഗിൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഇക്കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നവരുടെ അപേക്ഷ ക്യാൻസൽ ചെയ്യപ്പെടുന്നതാണ് എന്ന് ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. നമ്മൾ സമർപ്പിക്കുന്ന എല്ലാ രേഖകളുടെയും ഒരു സെറ്റ് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുന്നത് ഭാവിയിലെ ആവശ്യത്തിന് ഉപകരിക്കും. ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ആയിരിക്കുന്ന എല്ലാ അപേക്ഷകർക്കും പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അനുമതി ലഭിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ.